വെള്ളമില്ലല്ലോ.
ഞാൻ തുമ്പ വെച്ചില്ല.
എന്നാ വാ, നിന്നെ വയലേ വാ.
അമ്മമ്മ വെച്ചില്ല.
ഇത് കാമറ ഓടിപ്പോലെ അമ്മ അത്ര ഇന്ന് പൂരംകുളി. ഇന്ന് തുമ്പിപ്പണ്ണിന് നല്ല ചക്കനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ
കാമദേവന.
കാമദേവനെ കിട്ടാൻ വേണ്ടിയിട്ട് കാമദേവനെ പ്രീതിപ്പെടുത്താൻ പറ്റില്ല പൂജ ഇത്. തുമ്പി പൂവിടുന്നോണ്ട് തന്നെ ഏതൂട്ടനെ ഇടുന്നത്.
അമ്പാച്ചി.
വാ വാ, ഒന്നും കൂടി വാ.
മൂന്നോട്ട് മൂന്നോട്ട്.
മൂന്നായാ മൂന്നായാ.
ഇല്ല.
ഏതുട്ടാ
എന്നെ ഒന്നും കൂടി വന്ന് വിളക്കാടോ.
അമ്പാച്ചി.
തായാ ചേട്ട വേണം വിളക്ക്. അല്ലെങ്കിൽ മുകളിൽ വെച്ചോ കുഞ്ഞൊക്കെ അത്.
രണ്ടാൾക്ക് അരിയിരിക്കല്ല. ഈ പൂരക്കുഞ്ഞുങ്ങളാണ്, പൂരക്കുഞ്ഞുങ്ങള്.
കൂകു അരി അരി.
എന്നെ വാരി കൊടുക്കല്ലേ.
തുമ്പ വാങ്ങുന്നീ
എന്നാ തുമ്പ കൊടുക്ക്, തുമ്പ.
രണ്ട് മോക്കിന്ന തുമ്പ വാങ്ങൂലേ?
അത് വാങ്ങി തുമ്പി തുമ്പി.
എന്നാലേ വാങ്ങ്.
പൂവാങ്കുമ്പി പൂവാങ്കുമ്പി.
രണ്ട് രണ്ട് കൈയൊന്നും വാങ്ങും പൊന്നേട്ടെ, തമ്പാച്ചിനല്ലേ?
തമ്പാച്ചി തമ്പാച്ചി. ആ, രണ്ട് രണ്ട് മണിക്കൂളെ.
കേത് വാങ്ങ്.
ഓനോന്റെ അമ്മമ്മേനെ കണ്ടതിന്റെ പവറ്.
ഓ, ഇത് അമ്മമ്മനെ കണ്ട ഓറന്നെ.
ഇന്നലെ അമ്മമ്മയോടെല്ലാം മേടിച്ചിട്ടോ?
ആ അമ്മമ്മല്ല, സിന്ധു അമ്മമ്മേന.
അല്ല, ഇന്നലെ ജാനമ്മയോടെല്ലാം മേടിച്ചിനി.
രണ്ട് കൈ കൊണ്ട് മേടിച്ചു.
തുമ്പിക്ക് ഉത്സവം
തുമ്പി.
വേണ്ട, കേട്ടിട്ട് എടുത്തോ. ഒരാള് കുഴപ്പക്കാര് വരില്ലേ. മതിയമ്മ എടുത്തോ.
മതി മതി മതി, വാ വാ വാ, മതി. ആ ആ മതി.
അതിനുള്ളിൽ
ആ വിളക്കെടുക്കുവാണ്,
ആ
ആ
വിളക്കാന്ന്.
അമ്പാച്ചിക്ക് വെള്ളം കൊടുത്തേ.
അമ്മച്ചിക്ക് വെള്ളം കൊടുക്ക്. ഇതാണ് കാമദേവ, കാമദേവ വെള്ളം കൊടുക്കുന്നത്. കൂക്കണ്ടേ? ആയേ, ഇനി കൂക്കണല്ലേ?
ആയി ആയി.
ആ, ഇനി കിണറിന്റെ തളമ്മ ഇടുമല്ലേ? ഇനി കിണറിന്റെ തളമ്മ പൂവിടാൻ വേണ്ടി പോയെന്ന്. എനിക്ക് ഏതോട്ടാ ഇത് തുമ്പിക്ക് വേണ്ടിയിട്ടാ ഇടുന്നത്. നീ എന്തിനിടുന്നത്? നല്ല പെണ്ണിനെ കിട്ടാനാ? അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്.
എന്നാ.
ആ, ഇനി കിണറ്റിന്റെ തളമ്മ പൂവിടണം. തമ്പച്ചമ്മേ,
തമ്പാച്ചമ്മേ, ഇന്നലെ തോന്നുന്നില്ല, ഇന്ന് തോന്നുന്നില്ലേ?
തമ്പച്ചമ്മേ, തുമ്പിക്ക് നല്ല ചെക്കനെ കിട്ടണേ.
തോതോ തോതോ.
തോവ് മോളെ, തോവ് തോവ് തോവ്.
തൂവമ്പച്ചി, തുമ്പി തൂവോളെ.
എന്റെ മൂക്കുതാ.
തമ്പച്ചമ്മേ, തുമ്പിക്ക് നല്ല ചെക്കനെ കിട്ടണേ, മാമനെ പോലത്തെ.
ആ മതി മതി.
അത് വേണ്ടോ?
തമ്പാച്ചമ്മേ, തോവ് തമ്പാച്ചിതാ.
കേട്ടാ.
അതിലേ വരലായി.
തമ്പാച്ചൻ തോ.
കേതല്ലേ പറയുന്ന.
എന്നാ ആർക്കും വേണ്ടേ?
ആ ആ വെള്ളം വെള്ളം വാങ്ങ, വെള്ളം വാങ്ങ ഏതുട്ടാ.
തൊടണ്ട തൊടണ്ട, അവിടെ വിട്ടേ.
തോവ് തോവ് തമ്പാച്ചമ്മേ.
തോ ഓക്കെ, എന്നെ വേണ.
ആ തുമ്പി അവള് നിർത്തൂല.
നമ്മളെ തുമ്പ ഏതുമ്പാ?
തൂത മോളെ തുമ്പി.
നല്ല മനാത്ത് തോന്നിനല്ല പറ.
ആ
ഇല്ലല്ല.
അതാ തമ്പാച്ചി, ഇതാ തമ്പാച്ചി.
ഓ, ഇത് കുഴപ്പമാവില്ല.
തമ്പാച്ചി തോ, തമ്പാച്ചി തോതാ തരൂ.
ഇത് ഫുള്ള് ഒഴിക്കേണ്ടി വരുവാ.
തമ്പാച്ചി തോ എന്നാ തരൂ. തമ്പാച്ചി തോ, തമ്പാച്ചി തോ എന്നാലേ തരൂ.
തമ്പാച്ചമ്മേ,
തമ്പാച്ചമ്മേ തോത്താ, തമ്പാച്ചമ്മേ.
വേഗം കൊടുത്ത് വെയിലെല്ലാം
രണ്ടാള് കൈ.
ഓളോട്
ആ തുമ്പി തമ്പാച്ചമ്മ പോലെ.
തമ്പാച്ചമ്മേ തമ്പാച്ചമ്മേ.
ആ എടുക്കാ.
തമ്പാച്ചമ്മേ. ആ
ഇതാ തോവ്, തോവ്. എടുക്കോനെ, ഫോട്ടോ എടുക്കോനെ, ഫോട്ടോ എടുക്കോനെ, ഫോട്ടോ എടുക്കോനെ.
തുമ്പി കൂക്കിയ കൂക്കിയ.
തൂക്ക് ഏതായാലും ടാക്കിയത്തല്ലേ.
അപ്പൊ ഇതാണ് നമ്മളെ പൂരംകുളി ഭാഗമായിട്ടുള്ള പരിപാടികൾ.
തമ്പാച്ചൻ തോവ്. തമ്പി. ദേ, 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 ദേ. ദേ, തമ്പാച്ചൻ തോവ്, ദേ.
ഇനി പൂരച്ചോറും കൂട്ടി ചോറ് വയ്ക്കുമല്ലോ അത്ര.
പൂവൊന്നും ഇല്ലേ?
കാമദേവനും.
ഇത്.